നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കേരളത്തിലിപ്പോ വസ്തുവകകൾക്ക് മേടിക്കാൻ ആളില്ലാത്ത അവസ്ഥയിലേക്ക് മാറുന്നു. ഏതൊരു പരസ്യങ്ങൾ നോക്കിയാലും കോടികൾ വിലയുണ്ടായിരുന്ന വസ്തുവകകൾ മുഴുവൻ നിസ്സാര വിലയ്ക്കായി ഇപ്പോൾ വിൽക്കാനിട്ടിരിക്കുന്നു. വാങ്ങാൻ ആളില്ല. എന്താണ് അതിന് കാരണം? ഒരുപാടുണ്ട്. ആ ഒരുപാടുള്ള കാരണങ്ങളിൽ ഒന്ന്, വിൽക്കാനിട്ടിരിക്കുന്ന സ്ഥലങ്ങൾ ഏറ്റവും കൂടുതൽ നമ്മൾ നോക്കുമ്പോൾ പത്തനംതിട്ട ജില്ലയിലും കോട്ടയം ജില്ലയിലും എറണാകുളം ജില്ലയിലുമാണ്. കൊല്ലം ജില്ലയിലും ഒരു ഭാഗത്ത് കുറേയധികം കൊടുക്കാനുണ്ട്. ലക്ഷക്കണക്കിന് വീടുകളാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കിട്ടിരിക്കുന്നത്. ഒന്നര കോടിയും ഒന്നേകാൽ കോടിയും ഒക്കെ വില പറഞ്ഞുകൊണ്ടിരുന്ന വീടുകൾക്കുമൊക്കെ ഇപ്പോൾ വില പറയുന്നത് അൻപത് ലക്ഷവും നാൽപ്പത് ലക്ഷവും ഒക്കെയാണ്. ഇരുപത് സെന്റും രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടും അൻപത് ലക്ഷം രൂപ, ഇങ്ങനെയൊക്കെയാണ് വില ഏറ്റവും കൂടുതൽ കുറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ. അതൊരു പ്രധാന കാരണം. ഒന്നാമത്, ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ ആളുകളില്ല. പുതിയ തലമുറയിലെ കുട്ടികൾ മുഴുവൻ വിദേശങ്ങളിലേക്ക് ചേക്കേറുന്നു. യൂറോപ്പിലോട്ടോ അമേരിക്കയിലോട്ടോ അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലോട്ടോ ഒക്കെ പോയിരിക്കുന്ന യുവാക്കൾ തിരിച്ചു വരാൻ അവർക്ക് പ്ലാനില്ല. നാട്ടിൽ ഉള്ളത് വിറ്റൊഴിവാക്കുകയാണ് അവർക്ക് നല്ലത് എന്നവർ പറയുന്നു. പ്രായമായ അപ്പനും അമ്മയും ചില വീടുകളിലുണ്ട്, ചിലയിടത്ത് അവരെവിടെയെങ്കിലും കൊണ്ടാക്കും, ഇല്ലെങ്കിൽ മക്കൾ കൊണ്ടുപോകും. അങ്ങനെയുള്ള വീടുകൾ വാങ്ങാനാണെങ്കിൽ ലിക്വിഡ് മണി കൊടുത്തോ അല്ലെങ്കിൽ ലോൺ എടുത്തോ ഒരു വൻതുകയ്ക്ക് ഒരു വീട് മേടിക്കാനായി ആളില്ലാത്ത അവസ്ഥയിലേക്ക് അത് മാറുന്നു. കൃഷിഭൂമികൾ ഒരുപാട് തരിശായി കിടക്കുന്നു. കൃഷിഭൂമി ആർക്കും വേണ്ടാത്ത അവസ്ഥയിലേക്ക് മാറുന്നു. കണ്ണൂർ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കൃഷിഭൂമി നിസ്സാര വിലയ്ക്ക് വിൽക്കാനിട്ടിരിക്കുന്നത്. എറണാകുളം ജില്ലയിലൊക്കെ എഴുപത്തഞ്ചും എൺപതും തൊണ്ണൂറും ലക്ഷം രൂപ ഫ്ളാറ്റിന് പറഞ്ഞുകൊണ്ടിരുന്ന സ്ഥാനത്ത് ആ ഫ്ളാറ്റുകളുടെ എല്ലാം വില അൻപതും അൻപത്തിയഞ്ചിലേക്കും ഒക്കെ താന്നിരിക്കുന്നു. പിന്നീട് വേറൊരു കള്ളത്തരം ഇത് കൂട്ടത്തിൽ നടക്കുന്നത് ബിൽഡേഴ്സിന്റെയാണ്. അവർ ചില ഏജന്റന്മാർ വഴിയും അതേപോലെ സോഷ്യൽ മീഡിയ വഴിയുമൊക്കെ വില പെരുപ്പിച്ചു പറയുന്നു, പെരുപ്പിച്ച് കാണിക്കുന്നു. ഒഴിഞ്ഞു കിടക്കുന്ന ഫ്ളാറ്റുകളിലുള്ള അല്ലെങ്കിൽ ഒഴിഞ്ഞു കിടക്കുന്ന ഫ്ളാറ്റുകളുള്ള കെട്ടിടത്തിലെ ആ ഒഴിഞ്ഞു കിടക്കുന്ന ഫ്ളാറ്റുകൾ പോലും ആളുകൾ വാങ്ങാൻ ചെന്നാൽ ഈ ബിൽഡേഴ്സും അവിടുത്തെ റെസിഡൻസ് അസോസിയേഷനും ഇതിന് വില കയറ്റി വെച്ച് അവർ അവരുടെ ഫ്ളാറ്റുകൾ സംരക്ഷിക്കാനുള്ള ശ്രമം നടത്തുന്നു. ഇതെല്ലാം കേരളത്തിൽ ഇപ്പോൾ നടന്നു പോരുന്ന കാര്യങ്ങളാണ്. എന്താണെങ്കിലും ശരി, മൂവാറ്റുപുഴ മുതൽ എറണാകുളം വരെയുള്ള ആ റൂട്ടിൽ, അതേപോലെ തൊടുപുഴ മുതൽ മൂവാറ്റുപുഴ വരെയുള്ള റൂട്ടിൽ, കോതമംഗലത്തോട്ടേക്കുള്ള റൂട്ടിൽ, കോതമംഗലത്ത് എറണാകുളം കോതമംഗലത്തിനിടയ്ക്കുള്ള സ്ഥലങ്ങളിൽ, പത്തനംതിട്ടയിലാണെങ്കിൽ എല്ലാ സ്ഥലങ്ങളിലും തിരുവല്ല, ചങ്ങനാശ്ശേരി, കോട്ടയം, അതേപോലെ പത്തനംതിട്ട, ഇങ്ങനെ തുടങ്ങി എല്ലാ സ്ഥലങ്ങളിലും വസ്തുക്കൾക്കും വീടുകൾക്കും വിലയില്ലാത്ത രീതിയിലേക്ക് മാറുന്നു. ഇവിടെ ഒരു സ്ക്വയർ ഫീറ്റിന് എങ്ങനെ പോയാലും ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയെങ്കിലും മിനിമം പ്രൊഡക്ഷൻ കോസ്റ്റ് കൂട്ടിക്കോളൂ. രണ്ടായിരം ആ സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീടാണെന്നുണ്ടെങ്കിൽ മുപ്പത് ലക്ഷം രൂപയാണ് അതിന്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് എന്ന് നമുക്ക് കരുതാം. ഈ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് നമ്മൾ പണിതെടുത്താൽ അതിനകത്ത് സ്ഥലത്തിന് വില വരുന്നത് ചില സ്ഥലങ്ങളിൽ രണ്ട് ലക്ഷം വരുന്നതുണ്ടാകും, ചിലത് മൂന്ന് ലക്ഷം, അഞ്ച് ലക്ഷം, പത്ത് ലക്ഷം, അങ്ങനെ പല രീതിയിലാണ്. എറണാകുളത്തൊക്കെ ആണെങ്കിൽ അഞ്ചും പത്തും ലക്ഷം രൂപ ഏറ്റവും മിനിമം സ്ഥലങ്ങൾക്ക് കൊടുക്കണമായിരുന്നു. എറണാകുളം സിറ്റിയോട് അടുത്തുള്ള സ്ഥലങ്ങളിലുമൊക്കെ ഇരുപതും മുപ്പതും ലക്ഷമൊക്കെ ആയിരുന്നു. ഇപ്പോൾ അതിൻ്റെ എല്ലാം വില ഇടിഞ്ഞ് ഏതാണ്ട് എട്ടും ഒൻപതും ലക്ഷം രൂപയിലേക്ക് മാറിയിരിക്കുന്നു. പത്തും എട്ടുമൊക്കെ ചോദിച്ചുകൊണ്ടിരുന്ന വസ്തുക്കളുടെ വില മൂന്നിലേക്കും നാലിലേക്കും താഴ്ന്നിരിക്കുന്നു. അതുകൊണ്ടിപ്പോൾ അവർ ചെയ്യുന്നത് മൂന്ന് സെന്റിലും നാല് സെന്റിലുമൊക്കെ ഒരായിരം ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടുണ്ടാക്കിയിട്ട് ആ വീടിന് അമ്പത്തഞ്ചും അറുപതും ലക്ഷം രൂപ ചോദിക്കുന്നു. തൊണ്ണൂറും എൺപതും ഒക്കെ ചോദിച്ചുകൊണ്ടിരുന്ന സ്ഥാനത്താണ് ഇപ്പോൾ അത് ചോദിക്കുന്നത്. ഈ ചോദിക്കുന്ന എമൗണ്ട് പോലും ബാങ്കുകാർ ലോൺ കൊടുത്ത് മേടിക്കാം എന്ന് വിചാരിച്ചാൽ അതിനും ആളിനെ കിട്ടാതായി. ഇത് തന്നെയാണ് കാരണം. ഒന്ന്, സാമ്പത്തിക പ്രതിസന്ധി. രണ്ട്, ബാങ്കിൽ നിന്ന് ലോൺ എടുത്താൽ അതിൻ്റെ പിന്നാലെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, പലിശയും പലിശയ്ക്ക് മുകളിൽ പലിശയും ആളുകളെ പിഴിയുന്ന തരത്തിലുള്ള കൂട്ടുപലിശയും എല്ലാം കൂടി കൂട്ടിച്ചേർക്കുമ്പോൾ ഈ വീട് മേടിച്ചതിന്റെ മൂന്നും നാലും ഇരട്ടി പണമാണ് പത്തോ പതിനഞ്ചോ വർഷത്തിനുള്ളിൽ അടച്ചു തീർക്കേണ്ടത്. ഇനി അടച്ചു തീർത്തില്ലെങ്കിൽ രണ്ടോ മൂന്നോ അടവ് മുടങ്ങിപ്പോയാൽ ഉടൻ തന്നെ അത് ലേലത്തിലേക്ക് വെക്കുന്നു. ബാങ്കുകാരുടെ കാശ് ഈടാക്കാൻ നിസ്സാര വിലയിൽ അത് ലേലം വിൽക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് കേരളത്തിലെ റിയൽ എസ്റ്റേറ്റ് മേഖല ഇപ്പോൾ കടന്നു പോകുന്നത്. സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ഓരോ സ്ഥലങ്ങളിലെയും വരുന്ന പരസ്യങ്ങൾ തന്നെ കണ്ടു നോക്കൂ.
അതുപോലെ ഇറങ്ങിയൊന്ന് അന്വേഷിച്ചാൽ പല സ്ഥലങ്ങളും മാസങ്ങൾക്ക് മുമ്പും വർഷങ്ങൾക്ക് മുമ്പും വിൽക്കാനിട്ടിരുന്ന സ്ഥലങ്ങൾ പോലും ഇപ്പോഴും വിൽപ്പനയില്ലാതെ അത് നിർജീവമായി കിടക്കുന്നു. പറയാം, അവിടെ സെന്റിന് പത്ത് ലക്ഷമുണ്ട്, ഇവിടെ സെന്റിന് അഞ്ച് ലക്ഷമുണ്ട് എന്നൊക്കെ പറയാം. പക്ഷേ കച്ചവടങ്ങൾ നടക്കുന്നില്ല. ഇതിന് പ്രധാനപ്പെട്ട ഒരു കാരണം രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കമാണ്. ഈ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ കേരളത്തിൽ എവിടെയൊക്കെയാണ് വെള്ളം പൊങ്ങിയത്, ഏതൊക്കെ റൂട്ടിൽ വെള്ളം പൊങ്ങി, ഏതൊക്കെ വഴിയിൽ, ഏതൊക്കെ വസ്തുവകകളിൽ, ഇതിൻ്റെ ഒരു മാപ്പ് പോലും സർക്കാരിന്റെ കൈവശമില്ല. ശരിക്കും ഒരു വാട്ടർ ലൈൻ മാർക്കിടേണ്ടതായിരുന്നു. ഇത്ര അടി വെള്ളമാണ് ഇവിടെ പൊങ്ങിയിട്ടുള്ളത്, ഇനി ഒരു വെള്ളപ്പൊക്കം ഉണ്ടായാൽ അവിടെ നിന്നും ആളുകൾക്ക് രക്ഷപ്പെടാൻ ഇത് ആവശ്യമായിരുന്നു. പക്ഷേ ഒരു സ്ഥലത്തും ഇത് ചെയ്തിട്ടില്ല. എനിക്ക് തന്നെ അറിയാവുന്ന എറണാകുളത്തെ പല സ്ഥലങ്ങളുമുണ്ട്. ഫ്ളാറ്റുകളും വീടുകളും ഒക്കെയുള്ള സ്ഥലത്ത് പത്തും പതിനഞ്ചും അടി ഹൈറ്റിൽ വരെ വെള്ളം പൊങ്ങിയ സ്ഥലത്ത്, ഫ്ളാറ്റുകളുടെയൊക്കെ ഒന്നാം നില വരെ മുങ്ങിക്കിടന്ന സ്ഥലത്ത് അവരും ഇപ്പോൾ ചോദിക്കുന്നത് എഴുപതും എൺപതും ലക്ഷം രൂപയൊക്കെയാണ് ആ ഫ്ളാറ്റുകൾക്ക് ചോദിക്കുന്നത്. അവിടെ ചെന്ന് ചോദിച്ചാൽ ആരും പറയില്ല അവിടെ വെള്ളം പൊങ്ങിയ സ്ഥലമാണെന്ന്. പക്ഷെ ഒരു ചെറിയ മഴ പെയ്താൽ പോലും മുട്ടൊപ്പം വെള്ളമാകുന്ന റോഡുകളാണ് എറണാകുളത്തും പരിസര പ്രദേശങ്ങളിലും മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും ഉള്ളത്. ഇങ്ങനെ പോയാൽ കേരളത്തിലെ റിയൽ എസ്റ്റേറ്റ് മേഖല എത്രയും താമസിയാതെ തന്നെ മൂക്കുകുത്തി വീഴും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇപ്പോൾ തന്നെ മൂക്കുകുത്തി വീണിരിക്കുന്നു. പ്രലോഭനങ്ങളുടെ മുകളിൽ പ്രലോഭനങ്ങളാണ് പരസ്യങ്ങൾ വഴി. അതുകൊണ്ട് ഈ വീടുകളും ഫ്ളാറ്റുകളും ഒക്കെ മേടിക്കാനിരിക്കുന്ന ആളുകൾ ഒന്ന് വെയിറ്റ് ചെയ്ത് ആലോചിച്ചതിന് ശേഷം മാത്രം വാങ്ങുന്നതാണ് നിങ്ങൾക്ക് ബുദ്ധി എന്നേ എനിക്കൊരു അഭിപ്രായമുള്ളൂ. കാരണം വില ഒരുപാട് താഴാനുണ്ട്. കേരളത്തിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയനുസരിച്ച് വലിയ വിലകൾ കൊടുത്ത് വലിയ വസ്തുക്കളൊന്നും ആരും വാങ്ങുന്നില്ല. ഒരു നാലോ അഞ്ചോ സെന്റ് ഭൂമിക്കകത്തുള്ള ആ പ്ലോട്ടുകളാക്കി ആ പ്ലോട്ടുകൾക്കകത്ത് ചെറിയൊരു വീട് വെക്കാനാണ് എല്ലാവരുടെയും താല്പര്യം. കാരണം വിദേശ സംസ്കാരം നമ്മുടെ നാട്ടിലേക്കും ഒഴുകി വന്നിരിക്കുന്നു. ആർക്കും സ്വന്തമായി വീടുണ്ടാക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല. ഉണ്ടെങ്കിൽ തന്നെ അതിനിപ്പോൾ ഒരു ബഡ്ജറ്റ് അവർ മനസ്സിൽ കണ്ടിരിക്കുന്നു. മണിമാളി വെക്കുന്നവർ അത് വെച്ചോട്ടെ, പക്ഷേ ഞങ്ങൾക്കിത് മതി എന്നുള്ളൊരു ചിന്ത ഒരു നല്ല വിഭാഗം ജനങ്ങൾക്കിടയിൽ വന്നു കഴിഞ്ഞു. അതുകൊണ്ട് കേരളത്തിലെ റിയൽ എസ്റ്റേറ്റ് മേഖല മൂക്കുകുത്തി പോവുകയാണ് എന്ന് പറഞ്ഞാൽ അതിന് അതിശയോക്തിയില്ല.